നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Ozhur Onakkad Liwaul Islam madrassa parliament തെരഞ്ഞെടുപ്പാണ് ആഘോഷപരമായി നടത്തിയത്. തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നാൽപ്പത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുന്നതോടൊപ്പം നേതൃത്വം നൽകുവാനുള്ള കഴിവുകൾ വികസിപ്പിക്കുക എന്നതുമാണ് മദ്രസ അധ്യാപകർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വോട്ടർ പട്ടിക, polling booth, electronic polling machine, presiding officer, election commissioner, police ഓഫീസർമാർ, ഇലക്ഷൻ ഓഫീസർമാർ എന്നിവയെല്ലാം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സജ്ജമാക്കി. നിരവധി വിദ്യാർത്ഥികളാണ് സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പിൽ കുട്ടികൾ വലിയ ഉത്സാഹം കാണിക്കപ്പെട്ടതായി സദർ മുഅല്ലിം ഉസ്താദ് അഫ്സൽ ഫൈസി പറഞ്ഞു. പോളിംഗ് പൂർത്തിയായതോടെ ഇലക്ഷൻ കമ്മീഷണർ നിസാമുദ്ദീൻ നിസാമിയുടെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ നടന്നു. വിജയികളെ ചൊവ്വാഴ്ച മദ്രസ അസംബ്ലിയിൽ സദർ മുഅല്ലിം അഫ്സൽ ഫൈസി പ്രഖ്യാപിക്കും. സയ്യിദ് പൂക്കുഞ്ഞിക്കോയ തങ്ങൾ, ആബിദ് ദാരിമി, ഇർഷാദ് അൻവരി, ലബീബ് മുസ്ലിയാർ, ഇസ്ഹാഖ് അലി മുസ്ലിയാർ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. ഈ അവസരം വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമായി മാറിയെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു. News ninety nine Tanur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.